നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. 4 ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ നാലാം ദിവസം, അതായത് ഇന്നലത്തെ കണക്ക് നമുക്ക് ഇന്ന് പെർഫെക്റ്റ് ആയിട്ട് പറയാൻ സാധിക്കത്തില്ല. അതിൻ്റെ ഏകദേശം നാളത്തെയോട് കൂടി മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള കണക്കുകൾ കിട്ടാറുള്ളൂ. എന്തുതന്നെയാലും ഇന്ന് ഏകദേശമായിട്ടുള്ള ഒരു കണക്കാണ് പറയാറ്. അതിൽ നിന്ന് ഒരു 10ഓ 15ഓ ലക്ഷം രൂപയുടെ മാറ്റം മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അതും ഉൾപ്പെടുത്തി പറയുന്നത്. എന്നാൽ അത് കേരളത്തിലെ മാത്രം കണക്കാണ്. 3 ദിവസത്തെ നമുക്ക് വേൾഡ് വൈഡ് കണക്കുകൾ കൃത്യമായിട്ട് തരം തിരിച്ചിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒക്യുപ്പൻസിയുടെ കാര്യത്തിൽ വലിയ ഒരു കുതിച്ചുചാട്ടം ഈ സിനിമയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതൊരു സിനിമാ ചാനലാണ്, അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നേര് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻസ്, അതായത് മോഹൻലാലിൻ്റെ പഴയ ബോക്സ് ഓഫീസ് പ്രതാപത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചന തന്നെയാണ് ആദ്യ ദിവസങ്ങളിൽ തന്നെ ലഭ്യമായിരിക്കുന്നത്. ഇപ്പോൾ 3 ദിവസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ അത് കൃത്യമായിട്ട് അടിവരയിടുന്ന രീതിയിൽ തന്നെയാണ് കണക്കുകൾ വരുന്നിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് കൃത്യമായിട്ട് GCC കൺട്രീസിലെ കണക്ക് നമുക്ക് ആദ്യ ദിവസങ്ങളിൽ ലഭ്യമായിരുന്നില്ല. ഏകദേശമായിട്ടുള്ളൊരു കണക്ക് മാത്രമാണ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിരിക്കുന്നു. ഇവിടെയാണ് ഞെട്ടിക്കുന്ന ബോക്സ് ഓഫീസ് മാജിക്, മോഹൻലാലിൻ്റെ മാജിക് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും മോഹൻലാൽ ഹേറ്റേഴ്സ് ഇത് പൂർണ്ണമായിട്ടും തള്ളിക്കളയുമെന്നും ഇതൊരു തള്ളു മാത്രമാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് അവർ അവരവരുടേതായിട്ടുള്ള റൂമുകളിൽ അടച്ചിട്ടിരുന്ന് സമാധാനിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ അവരുടെ കുറേ തെറിവിളികൾ നമുക്ക് താഴെ കമൻറ്റ് ബോക്സിലും കാണാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുന്നു. നേര് എന്ന് പറയുന്ന സിനിമ 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയത് 8 കോടി 29 ലക്ഷം രൂപ ആണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. 8 കോടി 29 ലക്ഷം രൂപ 3 ദിവസം കൊണ്ട് നേടി എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് ശനിയാഴ്ച മാത്രം 4 കോടിക്ക് അടുത്ത് 3.5 കോടി രൂപയോളം സിനിമയ്ക്ക് കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ സംഖ്യയായിട്ട് കണക്കാക്കുമ്പോൾ പോലും ഇന്നലത്തെ കണക്ക്, അതായത് നാളെയാണ് അത് കൃത്യമായിട്ടുള്ള കണക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഇന്നലത്തെ കണക്ക് എസ്റ്റിമേറ്റ് കിട്ടിയിരിക്കുന്നത് 3 കോടി 80 ലക്ഷം രൂപയാണ്. അത് ആവറേജ് പെർഫെക്റ്റ് ആയിട്ട് കണക്ക് ലഭ്യമാകുമ്പോൾ ഏകദേശം 4 കോടിയോളം വന്ന് നിൽക്കും എന്നുള്ളൊരു കാര്യവും ഇവിടെ എടുത്ത് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് 2 കോടി 80 ലക്ഷം രൂപ മാത്രമാണ് സിനിമയ്ക്ക് ആദ്യ ദിവസത്തെ കളക്ഷനായിട്ട് കേരളത്തിൽ നിന്ന് കിട്ടിയത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ആ ഒരു സിനിമയാണ് മൂന്നാം ദിവസമായപ്പോൾ, ശനിയാഴ്ച ആയപ്പോൾ 4 കോടിയുടെ അടുത്തേക്കും നാലാമത്തെ ദിവസം 4 കോടി തികച്ചു കിട്ടുമെന്നും തന്നെ വിശ്വസിക്കുന്ന കണ്ടീഷനിലേക്ക് വന്നിരിക്കുന്നു. മറ്റത് ഇന്നാണ്. ഇന്നത്തെ ഇന്നും ഒരു അവധി ദിവസമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഈ 3 ദിവസം കൊണ്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഏകദേശം 10-11 കോടി രൂപയ്ക്കടുത്ത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഇന്നത്തെ കണക്ക് വരുമ്പോഴും ഒരു 4 കോടി റേഞ്ചിൽ തന്നെ സിനിമ കളക്ഷൻ നേടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേരളത്തിലെ കണക്കാണെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ സിനിമ ഭീകരമായിട്ട് പിടിച്ചു കയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ മിനിങ്ങാന്ന് ഇന്നലെ വീഡിയോ ചെയ്തില്ല, മിനിങ്ങാന്ന് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ കേരളത്തിന് പുറത്ത് സിനിമ വലിയ കാര്യമായിട്ട് വീഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. അത് സലാറും അതുപോലെ തന്നെ ഹിന്ദി സിനിമയൊക്കെ ഡങ്കിയൊക്കെ റിലീസ് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ബാക്കി റിലീസ് ചെയ്ത എല്ലാ സെൻറ്ററുകളിലും വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം ഒക്യുപ്പൻസിയിൽ കാണിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്നത് സിനിമ അവിടെയും വലിയ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്ത് തന്നെയാലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 3 ദിവസം കൊണ്ട് 1 കോടി രൂപയോളമാണ് കളക്ഷൻ നേടിയത്. ഇവിടെ ഓർക്കേണ്ടതുണ്ട്, 2 ദിവസം കൊണ്ട് 30 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രം, 30-35 ലക്ഷം രൂപ മാത്രമാണ് 2 ദിവസം കൊണ്ട് കളക്ഷൻ നേടിയത്. അതായത് അതുവരെ 2 ദിവസം കൊണ്ട് നേടിയതിൻ്റെ ഇരട്ടിയോളം മൂന്നാം ദിവസം ശനിയാഴ്ച കളക്ഷൻ വന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതേ ഒരു ഫോർമാറ്റ് ഇനിയുള്ള ഇന്നലെയും ഇന്നും തുടർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് പുറത്ത് നിന്ന് 2 കോടിക്ക് മുകളിലേക്ക് ചിത്രത്തിൻ്റെ കളക്ഷൻ പോകും. ഇതുപോലുള്ള ഒരു സിനിമയ്ക്ക് അതൊരു വലിയ ഹെൽപ്പായിട്ട് മാറുമെന്ന് മാത്രമല്ല, അത് അവിടെയും വലിയ വിജയമായി മാറി എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറ്റത് 3 ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള കണക്കാണ്. അത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നതാണ്. ഒരു വലിയ ഒരു സംഖ്യയായിട്ടാണ് അത് കിടക്കുന്നത്. അതായത് കേരളത്തിൽ നിന്ന് 8 കോടി 29 ലക്ഷം രൂപ മാത്രം കിട്ടിയ സിനിമ 10 കോടി 80 ലക്ഷം രൂപയാണ് വിദേശ മാർക്കറ്റുകളിൽ നിന്ന് നേടിയത്. എല്ലാ കാലത്തും മോഹൻലാൽ സിനിമകൾ ഹിറ്റായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ GCCയിൽ നിന്ന് കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടിയോളം വരെ കിട്ടിയ ചരിത്രമുണ്ട് മലയാള സിനിമയിൽ മോഹൻലാൽ സിനിമകളിൽ GCC കൺട്രീസിൽ നിന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഉയർച്ചയിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പടത്തിന് വലിയ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിരിക്കുന്നു. പടം ഒരു ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് തുടർച്ചയായിട്ട് അവധി ദിവസങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 10 കോടി 80 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് സിമ്പിളായിട്ട് തന്നെ വരും. ഇനിയുള്ള ദിവസങ്ങളിലും അത് തുടർന്നുകൊണ്ടിരിക്കും. എങ്ങനെ പോയാലും ഈ സിനിമയ്ക്ക് 25 കോടിയോളം രൂപ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മാത്രമായിട്ട് നേടുമെന്ന് ഇപ്പോൾ എനിക്കൊരു വിശ്വാസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഞാനിങ്ങനെ ഓരോ കണക്കുകളും നോക്കിയിട്ട് പറയാറുണ്ട്, ചിലപ്പോഴൊക്കെ ശരിയാവാറുണ്ട്. എന്തിനേലും ഓവർസീസിൽ നിന്ന് 25 കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടുമെന്ന് ഞാൻ ഇപ്പോൾ ഈ നിമിഷം പറയുന്നു. ഇനി പിന്നീട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വെറുതെ തള്ളാണെന്നൊന്നും പറയരുത്, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തു പറഞ്ഞത്. എന്ത് തന്നെയായാലും ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒക്യുപ്പൻസി കാര്യങ്ങളാണ്. എന്ത് തന്നെയായാലും ഇപ്പോൾ മൊത്തം പറഞ്ഞില്ലല്ലോ, 3 ദിവസം കൊണ്ട് സിനിമ 20 കോടി 9 ലക്ഷം രൂപ കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 20 കോടി 9 ലക്ഷം രൂപ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയ സിനിമ ഏകദേശം നല്ല ബഡ്ജറ്റ് വന്നിട്ടുണ്ട്. ബഡ്ജറ്റൊക്കെ ഇനി മിക്കവാറും ഫാൻസുകാരൊക്കെ കുറച്ച് പറയാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയാലും വലിയ ബഡ്ജറ്റായിട്ടുണ്ട് സിനിമയ്ക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വലിയ ലൊക്കേഷൻസ് ഇല്ല എന്ന് കരുതി യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം വലിയ വലിയ ടീമുകളെയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കാണിച്ചിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സെറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള കാശ് വന്നിട്ടുണ്ട്. അപ്പോൾ 20 കോടി രൂപ എന്ന് പറയുന്നത് അത് സിനിമയെ ഇപ്പോൾ ലാഭത്തിലേക്ക് ആക്കിയിട്ടുണ്ടാകില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും കളക്ഷൻ വരേണ്ടിയിരിക്കുന്നു ആ സിനിമയ്ക്ക്. മോർണിംഗ് ഷോ കേരളത്തിലെ ആവറേജ് ഒക്യുപ്പൻസി കാണിക്കുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള കുതിച്ചുചാട്ടം, അതായത് റിലീസ് ഡേയിൽ ഉണ്ടായതിനേക്കാൾ വലിയ കുതിച്ചുചാട്ടമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ഷോയ്ക്ക് 67.59% ഒക്യുപ്പൻസിയും ആഫ്റ്റർനൂൺ ഷോയ്ക്ക് 84.03% ഒക്യുപ്പൻസിയും ഈവനിങ് ഷോയ്ക്ക് 89.61% ഒക്യുപ്പൻസിയും നൈറ്റ് ഷോയ്ക്ക് 75.20 ഒക്യുപ്പൻസിയും കാണിക്കുന്നു. അതായത് ഈവനിങ് ഷോയ്ക്ക് 69.61% ഒക്യുപ്പൻസി എന്ന് പറയുമ്പോൾ, റൗണ്ട് ചെയ്ത് 90% ഒക്യുപ്പൻസി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഊഹിക്കുക ഇത് ബുക്ക് ചെയ്ത കണക്ക് ടിക്കറ്റുകളുടെ മാത്രം കണക്കാണ് എന്നുള്ളത്. തിയേറ്ററുകളിൽ ആ സമയത്ത് ടിക്കറ്റ് കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇനിയും ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് 95% വരെ നമുക്ക് എത്തിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കാം. പക്ഷേ കണക്കുകൾ കാണിക്കുന്നത് 89.61% എന്നുള്ളതാണ്. ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട സിറ്റികളിലെ ഒക്യുപ്പൻസി നോക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഞെട്ടുന്നത്. കൊച്ചിയിൽ 78.75% ഒക്യുപ്പൻസിയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 64% ഒക്യുപ്പൻസി ആയിട്ട് കൂടിയിട്ടുണ്ട്. 50% ആദ്യ ദിവസം എന്നുള്ളത് ഓർക്കുക. കോഴിക്കോട് 83.25% ഒക്യുപ്പൻസിയിലേക്കും തൃശ്ശൂർ 80% ഒക്യുപ്പൻസിയിലേക്കും കൊല്ലത്ത് 90% ഒക്യുപ്പൻസിയിലേക്കും കോട്ടയത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ 92.50% ഒക്യുപ്പൻസിയിൽ, അതായത് ഓൾമോസ്റ്റ് എല്ലാ ഷോസും തന്നെ കോട്ടയത്ത് ഹൗസ്ഫുള്ളായിട്ടായിരിക്കും ഓടുക എന്ന് വേണം ഈ ഒരു കണക്കിൽ നിന്ന് വിശ്വസിക്കേണ്ടത്. അപ്പോൾ എന്തിനായാലും കോട്ടയത്ത് 92.5% ഒക്യുപ്പൻസിയാണ് സിനിമയ്ക്ക് കാണിക്കുന്നത്. ആലപ്പുഴയിൽ 67.25% ഒക്യുപ്പൻസിയാണ് സിനിമയ്ക്ക് കാണിക്കുന്നത്. ബാംഗ്ലൂര്, അതായത് കേരളത്തിന് പുറത്തുള്ള സിറ്റികളിൽ നോക്കുമ്പോൾ ആദ്യ ദിവസം ബാംഗ്ലൂർ മാത്രമാണ് ഒരു 20-ന് മുകളിൽ ഒക്യുപ്പൻസി കാണിച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂർ 81% ഒക്യുപ്പൻസിയും ചെന്നൈയിൽ 76% ഒക്യുപ്പൻസിയും ഹൈദരാബാദ് 98.50% ഒക്യുപ്പൻസി എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഹൈദരാബാദ് ആദ്യ ദിവസങ്ങളിൽ 10% താഴെ മാത്രമായിരുന്നു ഒക്യുപ്പൻസി എന്നുള്ളത് ഓർക്കുക. അവിടെയാണ് 98.50 എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒക്യുപ്പൻസിയിലേക്ക് മാറിയിരിക്കുന്നത്. മുംബൈയിൽ 94% ഒക്യുപ്പൻസിയും സിനിമയ്ക്ക് കാണിക്കുന്നു. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഈ ഒക്യുപ്പൻസി ഇന്നലെയും ഇന്നും തുടർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സിനിമ ഇതിനോടകം തന്നെ 30 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം GCC കൺട്രീസിൽ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഭീകരമായിട്ടുള്ള ഒരു വരുമാനം ആ ഒരു മേഖലയിൽ നിന്ന് വരും. തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഓരോ ദിവസവും അവിടെ നിന്ന് വരും. അത് ടിക്കറ്റ് ചാർജിൻ്റെയൊക്കെ മാറ്റം കൊണ്ടാണ്. കേരളത്തിലുള്ള റിലീസിങ്ങുമായി ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം അതിൽ കൂടുതൽ തിയേറ്ററുകൾ GCC release ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നെല്ലാം നല്ല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് തന്നെ സിനിമ ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കുമെന്നുള്ളതും ഉറപ്പിക്കാം. എന്ത് തന്നെയായാലും 50 കോടി നേടുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് ഇനി വിരൽ ചൂണ്ടേണ്ട കാര്യമില്ല. കാരണം 50 അധികം വൈകാതെ തന്നെ ക്രോസ് ചെയ്യുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഫൈനൽ എവിടെ വന്ന് എത്തി നിൽക്കുമെന്ന് മാത്രമേ നോക്കാനുള്ളൂ. 100 കോടിയിലേക്ക് വീണ്ടും മലയാള സിനിമ കടക്കുമോ എന്നുള്ളതും കൂടി ഈ ഒരു സിനിമയുടെ അവസാനത്തെ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്ത് തന്നെയായാലും സിനിമ ഒരു വലിയ വിജയമായി മാറിയിരിക്കുന്നു, അതാണ് സത്യം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.